ഇതു കുടമെന്നതിലാദ്യമാമിതെന്നുള്ളത് വിഷമാ കുടമോ വിശേഷമാകും. മതിമുതലായ മഹേന്ദ്രജാലമുണ്ടാവതനിതു തൻ കരുവെന്നു കണ്ടിടേണം.
നമ്മളെങ്ങനെയാണ് ഈ വിശ്വത്തെ വ്യവഹരിക്കുന്നത്? അപ്പം നമ്മളോട് ചില ഉദാഹരണങ്ങൾ പറയുകയാണ്. എന്താ പറയണത്? ഇത് കുടമെന്നതിൽ നമ്മൾ പറയണു, ഇത് കുടം, ഇത് വാച്ച്, ഇത് കസേര. ഇങ്ങനെ ഈ വിശ്വത്തെ നാം എണ്ണുന്ന സമയത്ത് ഇത് എന്ന് ചേർത്തിട്ടാണ് എണ്ണുന്നത്. അപ്പോൾ ഇത് കുടം എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്ഥാനത്ത് നമുക്ക് പലതും വെക്കാം. ഇത് കസേര, ഇത് മൈക്ക്, ഇത് ടേബിള്, ഇത് വാച്ച്, ഇത് ഫ്ലാസ്ക്, ഇത് ബുക്ക്, ഇത് കാർപ്പറ്റ്, ഇത് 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 എന്ന് പറഞ്ഞിട്ട് പറയുന്നു. അതിൽ ഇത് കുടം, ഇത് ഇന്നത് എന്ന് പറയുന്നിടത്ത് ആദ്യമാം, ആദ്യമാം ആദ്യം വരുന്നത് എന്താണോ ആദ്യം പ്രകടമാകുന്നത്. നമ്മളൊരു വസ്തുവിനെ ഇത് എന്ന് പറയുന്നുണ്ടല്ലോ, അതിലെ ഇത് ആദ്യമാം, ഇതെന്നുള്ളത്, ഇതെന്ന ശബ്ദം. അപ്പോൾ ഇത് ഇന്നത് എന്ന് പറയുന്നതിലെ ആദ്യത്തെ ഇത് പറയണു. ഇത് കുടമെന്നതിൽ ആദ്യമാം ഇതെന്നുള്ളത് വിഷമം. വിഷമം എന്ന് പറഞ്ഞാൽ വിഷമയിലെ അഥവാ അന്യയിലെ, അന്യയിൽ പറഞ്ഞ സാമാന്യത്തെ, അതിൻ്റെ വിശേഷണത്തെ പറയുകയാണ്. അപ്പം നമ്മൾ ഈ പ്രപഞ്ചത്തെ തന്നെ വ്യവഹരിക്കുമ്പം, അതായത് ഗുരു ഇവിടെ പറയുന്നത്, ഇത് പറയുന്ന സമയത്ത് നമ്മൾ ആലോചിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, നാം ഈ ലോകത്തെ പഠിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ലോകത്തിൽ ജീവിക്കുന്ന സമയത്ത് ഈ ഭാഷ ഉണ്ടായത്, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആലോചിച്ചിട്ടുണ്ടോ നമ്മൾ എങ്ങനെയാണ് നമ്മൾ വ്യവഹാരം തുടങ്ങിയത് എന്ന്? നാം ഇതിനെയൊക്കെ നമ്മുടെ കാര്യങ്ങൾ നിവർത്തിക്കുന്നതിന് വേണ്ടി നാം ഭാഷ കണ്ടെത്തി, ഭാഷ കണ്ടുപിടിച്ചു. അപ്പോൾ ആ ഭാഷയിൽ നമുക്ക് ആ എന്താ സംവദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത ഒരു മാധ്യമമാണല്ലോ ഭാഷ. അപ്പോൾ അതിൽ അതിൽ വ്യക്തമാകണം. ഇപ്പം ആന, ആന എന്ന ശബ്ദം കേൾക്കുന്ന സമയത്ത് നമുക്കറിയാം ആനയുടെ രൂപം, ആനയുടെ സ്വഭാവം, ഇങ്ങനെ പലതും. അങ്ങനെ നമ്മൾ ഈ വിശ്വത്തെ തന്നെ പഠിക്കുന്ന, അല്ലെങ്കിൽ വിശ്വത്തിൽ നാം ജീവിക്കുന്ന സമയത്ത് നാം വ്യവഹരിക്കുന്ന കാര്യങ്ങളിൽ അതിലെ അതിലെ അത് മുതൽ അങ്ങോട്ട് തുടങ്ങുകയാണ് വളരെ ഭംഗിയായിട്ട്. ഇതൊരു വളരെ അടുക്കും ചിട്ടയുള്ള ഒരു പഠനമാണ്, വളരെ അടുക്കും ചിട്ടയുള്ള. കാരണം എന്തുകൊണ്ട് ഗുരു ഇങ്ങനെ പറഞ്ഞു നമ്മൾ ആലോചിക്കണം. ഒരു ഒന്നാം ക്ലാസ്സിൽ പോലും പോവാത്തവൻ തൻ്റെ മുന്നിലുണ്ട്.
വലിയ വേദാന്ത പഠനം കഴിഞ്ഞ് സംസ്കൃത അധ്യാപനം കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞവൻ മാത്രമല്ല തൻ്റെ മുന്നിലുള്ളത്. ഇതുവരെ സ്കൂളിൽ പോകാത്തവനും ഉണ്ടാകാം. അപ്പം അവനെയും ഈ സത്യം ബോധിപ്പിക്കേണ്ടതുണ്ട്. അപ്പം അവൻ ഏത് നിലവാരത്തിൽ നിൽക്കുന്നോ അവനെ സംബന്ധിച്ച് ഇത് കുടം, ഇത് പടം, ഇത് അത് എന്ന് പറയുന്ന ഒരു സാമാന്യ ജ്ഞാനമുണ്ട്. അപ്പം അവനെ സംബന്ധിച്ച് അത് അവൻ്റെ ഒരു ഭൂമികയാണ്. അപ്പം അവനോട് പറയുകയാണ്, നീ വ്യവഹരിക്കുന്ന സമയത്ത് ഇത് കുടം, ഇത് പുസ്തകം, ഇത് കസേര, ഇത് ഇത് എന്ന് പറയുന്നുണ്ടല്ലോ, അതിൽ പദാർത്ഥത്തിന് മുൻപ് വരുന്ന ഏതൊന്ന ഏതൊന്നിനെയാണോ സൂചിപ്പിക്കുന്നത് അതിനു മുൻപ് എന്തുണ്ട്? പൊതുവായിട്ട് ഇത് എന്നുണ്ട്. ആ ഇതിനെയാണ് പറയുന്നത്. ഇതിനെ വെറുതെ നിസാരമായിട്ട് എടുക്കരുത്. ഇത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. കാരണം പലതും നമ്മളിങ്ങനെ ഈ വ്യവഹരിക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ ആഴങ്ങളിലേക്ക് ചിലപ്പം നമ്മൾ പോവില്ല. അപ്പം അതിൻ്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ ഇത് ഇതിൽ നിന്ന് ഇതിൽ നിന്ന് ഇതിനെ തുടർന്നുകൊണ്ട് ഒരു ചർച്ച വരാൻ പോകുന്നുണ്ട്. അപ്പോഴാണ് നമുക്കതിൻ്റെ ഗൗരവം മനസ്സിലാവുക. ഇത് കുടം എന്ന് പറയുന്നത് പോലെ ഇനി നമ്മളെ എണ്ണാൻ പോകുന്നുണ്ട്. ഗുരു ഇത് ദൈവദശകത്തിൽ ഒന്നൊന്നായി എണ്ണി എണ്ണി എന്ന് പറയുന്നിടത്ത് സാമാന്യം പറഞ്ഞു പോവുകയാണെങ്കിലും ഇവിടെ ഉദാഹരണ സഹിതം വ്യക്തമാക്കുകയാണ് ആത്മോപദേശ ശതകത്തിൽ. അപ്പം ഇത് ഇവിടെ പറയുന്നു, എന്താ പറയുന്നത്? ഇത് കുടമെന്നതിൽ ആദ്യമാം ഇതെന്നുള്ളത് വിഷമം. വിഷമം എന്ന് പറഞ്ഞാൽ വിഷമയിലെ അഥവാ അന്യയിലെ സാമാന്യത്തെ വെളിവാക്കുന്നത്. കുടമോ, കുടം എന്ന പദം എന്താണ്? കുടം എന്ന പദം വിശേഷമാകും. കുടം എന്നത് വിശേഷം. അപ്പം ഈ വിശേഷത്തെ സൂചിപ്പിക്കുക ഇത് എന്ന് നമ്മൾ പറയില്ലേ, അതെടുത്തു കൊണ്ടുവാ. എന്താണത്? അതിങ്ങോട്ട് എടുക്കൂ, ഞാൻ പറഞ്ഞു തരാം. ഒരു ഒരു പാക്കറ്റാണ്. അതെന്താന്ന് പറഞ്ഞു കൊടുക്കുന്നില്ല നമ്മൾ. കാരണം ഒരു ഒരു കവർ ചെയ്തിരിക്കുക ഒരു സാധനം. ഇപ്പം നമ്മൾ പറയാം, മോനെ അതിങ്ങോട്ട് എടുക്കൂ. ഏതച്ഛാ? എടാ അവിടെ കാണുന്നില്ലേ ആ കസേരയുടെ മുകളിൽ, അതിങ്ങോട്ട് എടുക്കൂ. ഇതെന്താ അച്ഛാ? ഇങ്ങോട്ട് എടുക്കൂ, ഞാൻ പറഞ്ഞു തരാം. അപ്പം എന്താ നമ്മൾ പറയുന്നത്? അത് ഇങ്ങോട്ട് എടുക്കൂ, അല്ലെങ്കിൽ ഇതെടുത്ത് അവിടെ കൊണ്ടുവയ്ക്കൂ. ഇതെന്താണ് അച്ഛാ? ഇതൊന്നും നീ പറയണ്ട, ഇതെടുത്ത് അവിടെ കൊണ്ടുവയ്ക്കൂ, ഇത്. അപ്പം ഇതവിടെ ഉണ്ട്. അല്ലെങ്കിൽ ഈ പേന എടുത്ത് മോനെ അവിടെ വയ്ക്കൂ, ഈ പേന. അല്ലെങ്കിൽ ഇതെടുത്ത് അവിടെ വയ്ക്കൂ. അപ്പം ഇതിൽ ഗുരു പറയുക, ഇതിൽ നമ്മളോട് പറയുന്നു, ഇത് നിസാരമായി തോന്നുമെങ്കിലും ഇത് ഇതങ്ങോട്ട് ബോധ്യമായി മുന്നോട്ട് വന്നാൽ നമുക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. എന്തിനെയാണ് കാണിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം കുടമോ, കുടം വിശേഷമാകും, ആ വിഷമയിലെ വിശേഷമാണ്. മതി മുതലായ, മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി, മുതലായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കല്പങ്ങൾ, വികല്പങ്ങൾ ഇത്യാദികളൊക്കെ. ഇതെല്ലാം തന്നെ മഹേന്ദ്രജാലം ഉണ്ടാവതിന്, മഹേന്ദ്രജാലം ഇന്ദ്രജാല തുല്യങ്ങളായ, ഇന്ദ്രജാലത്തിന് സമമായ മതി മുതലായ.
മതി, ബുദ്ധി, തുടർന്നുള്ള വികാര വിചാരങ്ങൾ, ഇതൊക്കെ ഇതെല്ലാം തന്നെ ഉണ്ടാവതിന് ഉണ്ടാവതിന് ഉണ്ട് എന്ന് തോന്നുന്നതിന് ഇതു താൻ, ഇതു താൻ എന്നിവിടെ ഗുരു പറയുമ്പോൾ ഈ അന്യ അന്യ തന്നെയാണ് കരുവെന്ന് കണ്ടറിഞ്ഞിടേണം. അതിന് കരുവായി, കരു എന്നിവിടെ പറയുമ്പോൾ കാരണമായി വർത്തിക്കുന്നതെന്ന് കണ്ടിടേണം, വിചാരം ചെയ്തിടേണം. അപ്പോൾ ഇവിടെ പറയുന്ന ഒരു വസ്തു ഈ പ്രപഞ്ചത്തിൽ നാം പ്രപഞ്ചത്തിൽ വ്യവഹരിക്കുന്ന സമയത്ത്, നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്ന സമയത്ത്, അല്ലെങ്കിൽ ലോകത്തിലിങ്ങനെ പല വ്യവഹാരങ്ങൾ നമ്മൾ ചെയ്യുമ്പം പറയുന്ന ഈ പൊതുവായ എന്ത് ഇത് എന്ന് പറയുന്നത് ഉൾപ്പെടെ നമ്മുടെ മനസ്സ്, ബുദ്ധി ഇത്യാദികളൊക്കെ എന്താണ് ഇതിൽ ഇതിൻ്റെ ഇതിൻ്റെ ഒരു പ്രകടനമാണ് എന്നറിഞ്ഞിടേണം. ഈ ആശയം വ്യക്തമാകണമെങ്കിൽ വരുന്ന മൂന്നാല് ശ്ലോകങ്ങൾ നമ്മൾ ഒരുമിച്ചൊന്ന് വിചാരം ചെയ്യണം. നമുക്ക് നോക്കാം, മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് എളുപ്പമായി തീരുന്നു പറയും. ഇതിലങ്ങനെ ശ്ലോ ഒരു ശ്ലോകം മാത്രം എടുത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്ത് എന്താണ് ഇപ്പോൾ ഗുരു പറയുന്നത്, എന്താ പറഞ്ഞു വരുന്നത് എന്നൊരു സംശയം ഉണ്ടാവാം. നമുക്ക് മുൻപിലേക്ക് വരാം, എന്നിട്ട് പിറകിലേക്ക് വന്നാൽ കാര്യം പിടികിട്ടും.